സോഷ്യൽ മീഡിയ തുറന്നാലിപ്പോൾ അനാമികയുടെയും വിഷ്ണുവിന്റെയും ഉദയഗിരിജയുടെയും ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. ഇത്രയും നാൾ സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചതെല്ലാം കള്ളത്തരങ്ങളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഓരോ ദിവസവും പുതിയ പുതിയ തെളിവുകളുമായി ഓരോരുത്തർ രംഗത്തെത്തിയിരിക്കുകയാണ്. അനാഥാലയത്തിന് പിന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. വിഷ്ണുവും ഉദയഗിരിജയും ഇന്ന് ഒളിവിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. 2024 ഒക്ടോബർ 9-നാണ് അനാമികയ്ക്ക് 18 വയസ്സ് പൂർത്തിയാകുന്നത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കിലെടുക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാക്കുന്നതിനു മുമ്പ് തന്നെ പെൺകുട്ടി ഗർഭിണിയായിരുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന അനാമിക ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടുവെന്ന ഗുരുതര സാഹചര്യം കൂടി വെളിപ്പെടുന്നുണ്ട്. വിഷ്ണുവും അമ്മ ഗിരിജയും ഒളിവിൽ പോയ സ്ഥിതിക്ക് അനാമികയെയും കുഞ്ഞിനെയും ഇനി ആര് സംരക്ഷിക്കും എന്ന് കണ്ടു തന്നെ അറിയണം. ചെയ്തത് തെറ്റാണെന്ന് അനാമികയ്ക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഡെപ്യൂട്ടി റിപ്പോർട്ട് കണക്കിലെടുത്ത് പോലീസ് അനാമികയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതോടുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോസ്കോ കേസുകൾ ചേർത്ത് കേസെടുത്തിട്ടുള്ളത്. ഏതായാലും ഇപ്പോൾ നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കാരുണ്യ ഭവനിലെ സുരക്ഷിതം മുൻനിർത്തി കേന്ദ്രം മറ്റു പെൺകുട്ടികളെ വിവിധ അനാഥാലയത്തിലേക്ക് മാറ്റി. വിഷ്ണുവും ഗിരിജയും ഒളിവിൽ പോയതുകൊണ്ട് തന്നെ 2 ദിവസത്തേക്ക് ഭക്ഷണം പോലും ഉണ്ടാവാത്ത അവസ്ഥയായിരുന്നു അനാഥാലയത്തിൽ. ശിശുക്ഷേമ സമിതി അന്തേവാസികളായ പെൺകുട്ടികളെ അവിടെ നിന്ന് മാറ്റുകയും അനാഥ മന്ദിരത്തിന്റെ അംഗീകാരം റദ്ദാക്കുകയും ചെയ്തു.